അപ്പോൾ ഇതിനകത്ത് നൂറോളം ആർട്ടിസ്റ്റുകൾ നിന്നിട്ട് ടെക്നീഷ്യന്മാർ നിന്നിട്ട് അവതരിപ്പിക്കുന്ന ഈ പ്രോഗ്രാമിൻ്റെ ആ ഒരു മാജിക് വിഷ്വൽ അതിഭീകരമാണ്. എന്താ പറയുക, ഞാൻ സത്യം പറഞ്ഞാൽ എൻ്റെ ദേഹമൊക്കെ പെരുത്തിട്ട് വല്ലാതെ നിൽക്കുക, എന്ത് പറയണമെന്നറിയാൻ മേല.
ഇഷ്ടപ്പെട്ടല്ലേ? ശരി, thank you.
അതുകൊണ്ടല്ല വീട്ടിൽ ചെല്ലുവാന്ന് സംശയം.
പേടിക്കണ്ട പേടിക്കണ്ട, ശരി.
പേടിക്കണല്ലോ.
ഇല്ല ഇല്ല, പേടിക്കണ്ട.
ശരി.
ശരി ശരി. ഹലോ, ഹായ്, നമസ്തേ. ഇത് ആയുഷാണ്. aayush media യുടെ പുതിയൊരു ലക്കത്തിലേക്ക് ഏവർക്കും സ്വാഗതം. വീണ്ടും ഒരിക്കൽ കൂടി നമ്മൾ ആ കലാനിലയത്തിൻ്റെ രക്തരക്ഷസ് നാടകം നടക്കുന്ന pathanamthitta യിലെ ജിയോ ഗ്രൗണ്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. നമ്മൾ ഇതിനു മുമ്പ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് കുറേ വീഡിയോകൾ ചെയ്തിരുന്നു. അപ്പോൾ നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നാടകത്തിൻ്റെ ഏതാണ്ട് അവസാനത്തെ രണ്ട് ദിവസത്തെ ഷോകളാണ് ഇപ്പോൾ നടക്കുന്നത്. ഏകദേശം മൂന്നാഴ്ച ആ നാടകം നടത്താമെന്നുള്ള പ്ലാനിലാണ് ഏരിയസ് Kalanilayam pathanamthitta യിലോട്ട് എത്തിയത്. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞിട്ടാണ് മനസ്സിലായത് pathanamthitta തന്നെയല്ല, pathanamthitta യ്ക്കുള്ള സമീപ ജില്ലയിൽ നിന്നുള്ള ആളുകളെല്ലാം ഈ നാടകം കാണാൻ വൻതോതിൽ എത്താൻ തുടങ്ങി. മിക്ക ഷോകളും ഏതാണ്ട് ഹൗസ്ഫുള്ളായിട്ടാണ് ഇവിടെ നടന്നത്. അതുകൂടാതെ കുട്ടികൾക്ക് വേണ്ടിയുള്ള സ്പെഷ്യൽ ഷോകളുണ്ടായിരുന്നു, അതിലും ഫുൾ ആളായിരുന്നു. അങ്ങനെ മൂന്നാഴ്ചത്തെ പ്രോഗ്രാം കണക്കൂട്ടി വന്ന ആളുകൾക്ക് ഇപ്പം മൊത്തം മുപ്പത്താറ് ദിവസം ഇവിടെ നാടകം നടത്തേണ്ട ഒരു സ്ഥിതിയാണ് വന്നേക്കുന്നത്. മുപ്പത്താറ് ദിവസം എന്ന് വെച്ച് കഴിഞ്ഞാൽ ദിവസം രണ്ട് ഷോ, പിന്നെ അതുകൂടാതെ കുട്ടികൾക്ക് വേണ്ടി നാലഞ്ച് സ്പെഷ്യൽ ഷോ ഉണ്ടായിരുന്നു. എല്ലാം കൂടെ ഏതാണ്ട് എഴുപത്താറ് ഷോയാണ് ഇവിടെ നടന്നത്. നമ്മൾക്കൊന്നും ഇമാജിൻ ചെയ്യാൻ പോലും പറ്റാത്ത ഒരു സ്വീകരണമാണ് ജനങ്ങൾ ഈ നാടകത്തിന് നൽകിയത്. അപ്പോൾ ഇന്ന് ശനിയാഴ്ച ആറ് മണിയുടെ ഷോയ്ക്കാണ് ഞങ്ങൾ കണക്കൂട്ടി വന്നിരിക്കുന്നത്. ഇപ്പം ഞങ്ങൾ ഈ നാടകം കാണാൻ എത്തിയിരിക്കുന്നത് ഞാനുണ്ട്, എൻ്റെ സഹോദരിയുടെ മകളോ പൊന്നുമുണ്ട്, പിന്നെ അതേപോലെ പി ടി എ മീഡിയയിലെ ജിബോണ്ണനുണ്ട്, ജിബോണ്ണൻ്റെ മോളുണ്ട്. അപ്പോൾ ഇവർക്കെല്ലാം പരീക്ഷക്കാലമായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് ഇതുവരെ നാടകം കാണിക്കാൻ പറ്റിയില്ല. ഇപ്പം ഇനി കുറേ ദിവസം അവർക്ക് സ്റ്റഡി ലീവൊക്കെയാണ്. അപ്പോൾ ആ ഒരു സമയം നോക്കിയിട്ട് ഞങ്ങൾ ഈ നാടകം കാണാൻ എത്തിച്ചാണ്. കാരണം ഇവിടെ നിന്ന് ഇനി നാളത്തെ ഷോയിടം കഴിഞ്ഞ് പോയി കഴിഞ്ഞാൽ ഇനി എത്ര കാലം കഴിഞ്ഞിട്ടാണ് ഈ നാടകം കാണാൻ പറ്റുന്നതെന്ന് അറിയാൻ പറ്റില്ല. അത് തന്നെയല്ല, ഇനി pathanamthitta ചാപ്റ്റർ വണ്ണ് തന്നെ എത്തണമെന്നില്ല, ഇനി ചാപ്റ്റർ ടു ആയിരിക്കും ഇനി വരാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ചാപ്റ്റർ വണ്ണ് കാണിക്കാനുള്ള ഒരു ലാസ്റ്റ് ചാൻസ് ആയിരുന്നു. അതുകൊണ്ടാണ് കുഞ്ഞുങ്ങളെയും കൊണ്ട് ഞങ്ങൾ എത്തിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ അകത്ത് കയറിയിട്ട് ഇവരെ നാടകമൊക്കെ ഒന്ന് കാണിക്കാം.
വേണമെങ്കിൽ എന്റെ തമ്പുരാനേ വിളിച്ചു.
അപ്പോൾ മാർച്ച് ഒന്ന് ശനിയാഴ്ചത്തെ ആറ് മണിയുടെ ഷോ കഴിഞ്ഞിട്ട് ആളുകളൊക്കെ വെളിയിലേക്ക് വരികയാണ്. നമുക്ക് അവരുടെ അഭിപ്രായം ഒന്ന് ചോദിക്കാം. എങ്ങോട്ടാ നാടകം കണ്ടായിരുന്നു? നാടകം എങ്ങനെ ഉണ്ടായിരുന്നു? നന്നായിട്ട് ഇഷ്ടപ്പെട്ടോ? ശരി. എങ്ങനെ ഉണ്ടായിരുന്നു നാടകം? നല്ലായിരുന്നു അല്ലേ? നാടകം എങ്ങനെ ഉണ്ടായിരുന്നു? എങ്ങോട്ടാ നാടകം? നല്ലായിരുന്നു അല്ലേ? എങ്ങനെയുണ്ടായിരുന്നു നാടകം? ഇഷ്ടപ്പെട്ടോ? ഓക്കെ. അച്ഛാ എങ്ങനെ ഉണ്ടായിരുന്നു നാടകം? നല്ല നാടകമായിരുന്നു അല്ലേ? മോനെ ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക്. നാടകം ഇഷ്ടപ്പെട്ടോ? നല്ല നാടകമായിരുന്നോ? പേടി വല്ലതും തോന്നിയോ? ഓക്കെ, എങ്കിലും അടിപൊളിയായിരുന്നു അല്ലേ? ശരി.
അമ്മ എങ്ങനെയുണ്ട് നാടകം? നല്ല നാടകം ഇഷ്ടപ്പെട്ടോ? ശരി. എങ്ങനെയുണ്ട് നാടകം? അടിപൊളി നാടകമായിരുന്നു
അടിപൊളി അടിപൊളി. ഇടയ്ക്ക് ലാഗ് അടിച്ച ഫൈനലൊക്കെ കിട്ടുമായിരുന്നു.
ആയിരുന്നല്ലേ? Thank you. ചേച്ചി, നാടകം കണ്ടായിരുന്നു? നല്ല നാടകമായിരുന്നു അല്ലേ? എങ്ങനെയുണ്ടായിരുന്നു? ഇഷ്ടപ്പെട്ടില്ലേ?
പഴയതും കണ്ടതാണ്.
പഴയതും കണ്ടതാണ്. തമ്മിലുള്ള വ്യത്യാസം എന്തായിരുന്നു? കുഴപ്പമില്ല, കാണാൻ ഇഷ്ടപ്പെടും അല്ലേ? ശരി. അമ്മയും കണ്ടായിരുന്നു നാടകം? നല്ല നാടകമായിരുന്നു അല്ലേ? പിന്നെ ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക് ഓ പോയോ? എങ്ങനെ നാടകം കണ്ടായിരുന്നു? നല്ല നാടകമായിരുന്നു, ഇഷ്ടപ്പെട്ടല്ലേ? ആദ്യമായിട്ടാണ് കാണുന്നത്?
അല്ല, നേരെ പണ്ട് നേരത്തെ
മുമ്പ് കണ്ടിട്ടുണ്ടല്ലേ? ഇപ്പോഴൊന്ന് എങ്ങനെയുണ്ട് പുതിയ സൗണ്ട് സിസ്റ്റം ഇതൊക്കെ വന്നപ്പോൾ?
ഇപ്പം ഒന്നുകൂടെ നല്ല
നല്ല ഇതായിട്ട് തോന്നുന്നല്ലേ? ശരി, ഓക്കെ, thank you. എങ്ങനെ നാടകം കണ്ടായിരുന്നു? കൊള്ളാം, ഇഷ്ടപ്പെട്ടല്ലേ?
നല്ലതായിരുന്നു.
മോനെ, നാടകം കണ്ടായിരുന്നു? സൂപ്പറാണ് അല്ലേ? ശരി. പിന്നെ നാടകം കണ്ടായിരുന്നു? എങ്ങോട്ടായിരുന്നു ഞാൻ നാടകം? ഇഷ്ടപ്പെട്ടില്ലയോ? Okay, thank you. നാടകം കണ്ടായിരുന്നു?
നല്ല നാടകമായിരുന്നു, നല്ല അനുഭവമായിരുന്നു.
ഇഷ്ടപ്പെട്ടല്ലേ? ശരി ശരി.
സൂപ്പറാണ്.
ആന്നല്ലേ? എങ്ങനെയുണ്ട് നാടകം?
നന്നായിരുന്നു.
നന്നായിരുന്നു അല്ലേ? ചേ, നാടകം കണ്ടായിരുന്നു? ഇഷ്ടപ്പെട്ടു. ശരി. എങ്ങനെയുണ്ടായിരുന്നു നാടകം?
അടിപൊളി, സൂപ്പർ സൂപ്പർ Super setting.
ഇഷ്ടപ്പെട്ടു. അച്ഛൻ കണ്ട നാടകം ഒക്കെയാണ് ആദ്യമായിട്ടാണ് കണ്ടത്? ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ടായിരുന്നു?
ഇത് കണ്ട ആദ്യമായിട്ട് കണ്ട.
ഇഷ്ടപ്പെട്ടല്ലേ? ശരി, thank you.
നല്ല വീട്ടിൽ ചെല്ലുവാന്ന് സംശയം.
പേടിക്കണ്ട പേടിക്കണ്ട, ശരി.
പേടിക്കണല്ലോ.
ഇല്ല ഇല്ല, പേടിക്കണ്ട.
ശരി.
ശരി ശരി. കുഞ്ഞെങ്ങനെയുണ്ട് നാടകം?
കൊള്ളായിരുന്നു.
പേടിച്ച് പേടി തോന്നിയോ?
ചെറുതായിട്ട്.
ചെറുതായിട്ട്. കുഞ്ഞിനോ?
കൊള്ളായിരുന്നു.
കൊള്ളാം, ഇഷ്ടപ്പെട്ടല്ലേ? കുഞ്ഞിത് രണ്ടാമത്തെ തവണയല്ലേ കാണുന്നത്? ഓക്കെ. പേടി വല്ലതും ഉണ്ടായിരുന്നോ?
ചെറുതായിട്ട്.
ചെറുതായിട്ട്. എന്നാലും പിന്നെയും കാണാൻ തോന്നുന്നു ഇല്ലേ? ശരി. ഇതെൻ്റെ പെങ്ങടെ കുഞ്ഞാണ്. ഒരുപാട് കാലമായിട്ട് നാടകം കാണണമെന്ന് പറയുന്നുണ്ടായിരുന്നു, പക്ഷെ ഇപ്പോഴാണ് കാണിക്കാൻ പറ്റിയത്. ഓക്കെ. ആ വീണ്ടും ഈ നാടകം കണ്ടിട്ട് എങ്ങനെയുണ്ട്?
ഈ ഒന്നും പറയാനില്ല, ഒന്നും പറയാനില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇങ്ങനെ ഒരു മാജിക്ക് സാധാരണ നമ്മൾ നാടകം എന്ന് പറഞ്ഞാൽ ഇരുപത്തിനാലടി സ്റ്റേജിനകത്ത് നിന്നുകൊണ്ട് കലാകാരന്മാർ അവതരിപ്പിക്കുന്ന നാടകങ്ങൾ. ഞാനും പ്രൊഫഷണൽ നാടകം അഞ്ച് വർഷം കളിച്ചിട്ടുള്ള ഒരാളാണ്. അപ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ട് എനിക്ക് നന്നായിട്ടറിയാം. അപ്പോൾ ഇതിനകത്ത് നൂറോളം ആർട്ടിസ്റ്റുകൾ നിന്നിട്ട് ടെക്നീഷ്യന്മാർ നിന്നിട്ട് അവതരിപ്പിക്കുന്ന ഈ പ്രോഗ്രാമിൻ്റെ ആ ഒരു മാജിക് വിഷ്വൽ അതിഭീകരമാണ്. എന്താ പറയുക, ഞാൻ സത്യം പറഞ്ഞാൽ എൻ്റെ ദേഹമൊക്കെ പെരുത്തിട്ട് വല്ലാതെ നിൽക്കുക, എന്ത് പറയണമെന്നറിയാൻ മേല. നമ്മൾ pathanamthitta ക്കാർക്ക് ഇതിപ്പോൾ നാളെ മാർച്ച് രണ്ടാം തീയതി pathanamthitta യിലെ ഏരീസ് പ്ലെക്സിൻ്റെ രക്തരക്ഷസ് എന്ന് പറയുന്ന നാടകം ഇവിടെ നിന്ന് മാറുകയാണ്. അടുത്ത ഏതൊരു സ്ഥലത്താണ് എനിക്ക് അറിഞ്ഞുകൂടാ. എന്തായാലും pathanamthitta യിലുള്ളവർ ഈ നാടകം കണ്ടില്ല എങ്കിൽ അത് തീരാ നഷ്ടമാണ്. നാളെ ഒരു ദിവസം കൂടിയുള്ളൂ. എല്ലാവരും വന്ന് കാണണമെന്നൊരു എളിയ കലാകാരൻ നിലയിൽ താഴ്മയായി സ്നേഹമായി, അത് നിങ്ങൾക്കൊരു നഷ്ടമാകും കണ്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും കാണണം. കാണാൻ എല്ലാവരും pathanamthitta യിലേക്ക് വരണമെന്ന് വീണ്ടും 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 അഭ്യർത്ഥിക്കുകയാണ്. ഇതൊരു വല്ലാത്ത മാജിക്കാണ് ഈ നാടകം Raktharakshas. Thank you.
Thank you thank you.
അപ്പോൾ ഞങ്ങളിപ്പം ആറ് മണിയുടെ ഷോ കഴിഞ്ഞിപ്പോൾ ഒമ്പത് മണി കഴിഞ്ഞു. അപ്പോൾ ഞങ്ങൾ വീട്ടിലേക്ക് പോവാണ്. കൂടെയുള്ളത് നമ്മുടെ പി ടി എ മീഡിയയിലെ ജിബോണ്ണനും മോളുമാണ്. അപ്പോൾ അവർക്കൊപ്പമാണ് ഞങ്ങൾ വന്നത്. അപ്പോൾ ഞങ്ങൾ ഷോ എല്ലാം കഴിഞ്ഞ് വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇനി ഒരു ദിവസം കൂടിയുള്ളൂ pathanamthitta. അപ്പോൾ ഷോകളൊക്കെ മാക്സിമം കണ്ട്, കാരണം ഇനി ഈ ചാപ്റ്റർ വൺ ഇനി വീണ്ടും pathanamthitta വരുമോ എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. അപ്പോൾ ഈ നാടകവുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ അപ്ഡേറ്റ്സും അടുത്ത ക്യാമ്പുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും നമ്മുടെ പേജിൽ ഉൾപ്പെടുത്തുന്നതാണ്. അപ്പോൾ നിങ്ങൾ അത് ആ അപ്ഡേറ്റ്സൊക്കെ അറിയാൻ വേണ്ടി നമ്മുടെ പേജ് ഫോളോ ചെയ്യുക. അപ്പോൾ അടുത്ത ദിവസം നമ്മൾ മറ്റൊരു വിഷയം മറ്റൊരു വീഡിയോ ആയിട്ട് എത്തുന്നതാണ്.